ഹലോ എല്ലാവർക്കും ഞാൻ വണ്ടറായി നിൽക്കുന്ന ഈ ലോകത്തിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരോടും ഒരു ബിഗ് thanks പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ യൂട്യൂബ് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു, പിന്നെ എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Thank you so much. ഇത്രയും നല്ലൊരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ പറയുകയാണ്. ഞാൻ എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. Thank you so much. എൻ്റെ ചാനൽ 1K above ആയിട്ട് കുറച്ചായി, ഒരു 1 വീക്ക്, സോറി 1 വീക്കല്ല, 2 വീക്ക് എബോവ് ആയി. Thank you so much. എനിക്കൊരു വോട്ട് ഓഫ് thanks ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. എനിക്കിനിയിപ്പം ജോലിക്കൊക്കെ കയറാൻ ഇനി അധികം സമയമൊന്നുമില്ല, ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ മുന്നോട്ട് ഞാൻ നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അത്ര നന്നായിട്ട് പ്രൊഫഷണലായിട്ടൊന്നും ചെയ്യാൻ അറിയില്ല. എൻ്റെ പരിമിതികൾ വെച്ച്, എൻ്റെ അറിവ് വെച്ച് ഞാൻ നിങ്ങളിലേക്ക് എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഞാൻ മിക്ക ദിവസങ്ങളിലും ഷോർട്സൊക്കെ ഇടാറുണ്ട്, ഷോർട്സ് വീഡിയോസ് ഇടാറുണ്ട്. അപ്പം അത്യാവശ്യം നല്ല റെസ്പോൺസൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. Thank you so much. മുന്നോട്ട് ഇനി ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഒരിക്കലും അത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ കമ്പൽ ചെയ്യത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് എന്നെ അറിയിക്കണം. ഞാനത് മാറ്റാൻ ഞാൻ ശ്രമിക്കാം, ബെറ്ററാക്കി കൊണ്ടുവരാനും ഞാൻ ശ്രമിക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.